മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പറയുന്നു, അന്നത്തെ രാത്രിയിൽ ഇവിടുന്നോ വഅള് കഴിഞ്ഞ് ശൈഖുനാനൊന്ന് കാണണമെന്ന് വിചാരിച്ച് ആ ഔലിയാക്കന്മാരെ കേന്ദ്രത്തിൽ, കോഴിക്കോട് കേന്ദ്രത്തിൽ പോയപ്പോൾ രാത്രി സമയത്ത് നിസ്കാരം തീരുന്നില്ല. അവിടുത്തെ നിസ്കാരം എന്തായിരുന്നു? മാ അഹ്സന റുകൂഅഹു വസുജൂദഹു. എത്ര നല്ല റുകൂആണ്, എത്ര നല്ല സുജൂദാണ്. നമ്മളൊക്കെ കോഴി കൊത്തുന്നത് പോലെ സുജൂദിൽ നെറ്റിത്തടം വെക്കാതെ എണീക്കുകയാണ്. എന്നാൽ അതല്ലായിരുന്നു ആരിഫീങ്ങളുടെ നിസ്കാരം. സുജൂദിൽ ദീർഘമായി കിടന്ന് വളരെ തുമഅനീനത്തോടുകൂടെ ആ നിലക്ക് ദീർഘമായ സുന്നത്ത് നിസ്കാരം. സുന്നത്ത് നിസ്കാരം ഇപ്പൊ തീരും, എന്നിട്ട് കാണാ എന്ന് വിചാരിച്ച് ശൈഖുനെ കാത്തു നിന്ന്, സുൽത്താനുൽ ഉലമ കാത്തു നിന്ന്, പക്ഷേ ഉറങ്ങിപ്പോയി. അത്രയും നേരം പാതിര വരെ നിസ്കാരം തന്നെ എന്ന് മഹാ.